വിച്ചാനെ കാണുമ്പോൾ എനിക്ക് ഏറ്റവും വലിയ സന്തോഷം എന്നറിയോ, ഞങ്ങൾ തമ്മിൽ പരിചയപ്പെടുത്തുക തന്നെ വഴക്കോട് കൂടിയ, അങ്ങോട്ടും ഇങ്ങോട്ടും മുട്ടം വഴക്കൊക്കെ ഉണ്ടായിട്ടാണ് പരിചയപ്പെടുന്നത്. പിന്നീട് ഞാൻ വിച്ചാനെ കാണുന്നത് ഇവിടെ വെച്ച്. വിച്ചാൻ വന്നപ്പം ഇങ്ങനെയുള്ള ചിരിയൊന്നും ആളായിട്ടൊന്നും അല്ല വന്നത്. വന്നു കയറിയപ്പോൾ ഭയങ്കര വേദനിച്ചാണ് വന്നത്. ഒരു വിഷയത്തിൻ്റെ മേൽ പുള്ളി തകർന്നാ വന്നത്. അത് US-ഉമായിട്ട് ബന്ധപ്പെട്ടൊരു കേസാണ്. വന്ന് കയറി നിന്നപ്പോൾ പരിശുദ്ധാത്മാവിനോട് നിനക്ക് VISA അടിക്കാൻ പോവാ, മാർച്ച് മാസം തീരുന്നതിനിപ്പുറം അടിക്കുമെന്ന് പറഞ്ഞു. അടിച്ചോ?
അടിച്ചു അടിച്ചു അടിച്ചു.
പറഞ്ഞ സമയത്ത്, പറഞ്ഞ ഡേറ്റില്, പറഞ്ഞ ടൈമില്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ 6-ാം മാസത്തിനകം പുള്ളിയെ പാക്ക് ചെയ്ത് വിടുക. ഇതിൻ്റെ അകത്ത് കുറേയേറെ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് പുള്ളി പാസ്പോർട്ടുമായിട്ട് പോകാൻ നേരത്തെ തന്നെ വിളിച്ചു പറഞ്ഞു. നിങ്ങൾ ചിന്തിക്കുന്ന പോലെ രാവിലെ പുള്ളി ഒരു ടെസ്റ്റ് മണി പറയുന്നത് കേട്ടിട്ട് എൻ്റെ കണ്ണ് തള്ളിപ്പോയി. സത്യം പറഞ്ഞാൽ ഞാൻ അവിടെ വെച്ചൊന്നും മിണ്ടിയില്ലെങ്കിലും പ്രിയ തോമസ് അച്ചായനോട് അദ്ദേഹം പറഞ്ഞു വാക്ക്, 6 കോടി രൂപ കടമുള്ള ആളായിരുന്നു. എന്താണെന്ന് പറയുക ഗിരീഷ് ബ്രദറെ? 6 കോടി. 6 കോടി ഞാൻ ഇന്നുവരെ കണ്ടിട്ട് പോലും, 1 കോടി ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. സത്യം പറയാമല്ലോ. 10 ലക്ഷമൊക്കെ ഞാൻ കണ്ടു, 20 ഒക്കെ കണ്ടു. പക്ഷേ 6 കോടി 1 കോടിയൊക്കെ കണ്ട ആൾക്കാരൊക്കെ ഇതിൻ്റെ അകത്ത് ഇരിപ്പുണ്ട്. എന്നിരുന്നാലും ഞാൻ കണ്ടിട്ടില്ല. 6 കോടി രൂപ കടത്തി വന്നയാൾ ഇന്ന് തോമസ് അച്ചാനോട് അദ്ദേഹം പറഞ്ഞു, ഇത്ര കോടികൾ കടത്തിൽ വന്നിട്ടും അദ്ദേഹം ദൈവത്തെ വിട്ട് മാറിയില്ല. അദ്ദേഹം ഇന്ന് തോമസ് അച്ചാനോട് പറഞ്ഞു, ഇങ്ങനെയാ പറഞ്ഞത്, എന്നോട് അഭിഷക്തന്മാർ പറയുന്നു, ഞാനത് കേട്ടു പോകുന്നല്ലാതെ വേറൊന്നും ചെയ്തില്ല. ഇന്ന് അദ്ദേഹം 6 കോടി പോയതല്ല ദൈവദാസനെ, എഴുതിയിട്ടോ അടുത്ത 6 വർഷത്തിനകം 12 കോടി രൂപ ടേൺ ഓവറുമായിട്ട് നിങ്ങൾ ഇതുപോലെ വരും, കയറി നിൽക്കും.
ആമേൻ.
ഖത്തറിൽ നിന്ന് ഇതിനു വേണ്ടി മാത്രം ഇവിടെ വന്നതാ. ഫ്ലൈറ്റ് കയറി ഒരു നിറഞ്ഞ കൈയടിച്ചേ അദ്ദേഹത്തിന്. കർത്താവ് നിങ്ങളുടെ കൂടെ ഉണ്ട്. പോയിരുന്നാട്ട് വീച്ചേട്ടാ.